ഹജ്ജ് തീർത്ഥാടകർക്ക് മികച്ച ആരോഗ്യ സേവനം ഒരുക്കിയതിന് ഒമാന് പുരസ്കാരം. ഒമാൻ ഹജ്ജ് മിഷൻ ഒമാനി തീർത്ഥാടകർക്ക് നൽകിയ ആരോഗ്യ ആസൂത്രണത്തിനും ഉയർന്ന നിലവാരത്തിലുള്ള വൈദ്യസഹായത്തിനുമാണ് അംഗീകാരം.
ഒമാൻ ഹജ്ജ് മിഷൻ ഒമാനി തീർത്ഥാടകർക്ക് നൽകുന്ന ആരോഗ്യ ആസൂത്രണത്തിനും ഉയർന്ന നിലവാരമുള്ള വൈദ്യസഹായത്തിനുമാണ് അംഗീകാരം ലഭിച്ചത്. ഡോക്ടർമാർ, നഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ, മറ്റു വിദഗ്ധർ എന്നിവരടങ്ങുന്ന ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിലെ ഒരു സമർപ്പിത മെഡിക്കൽ സംഘം ദൗത്യത്തോടൊപ്പമുണ്ട്. സൗദി മെഡിക്കൽ അധികാരികളുമായി അടുത്ത ഏകോപനത്തോടെ 24 മണിക്കൂറും ആരോഗ്യ സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്ന ഒരു മെഡിക്കൽ ക്ലിനിക്കും ഈ പ്രതിനിധി സംഘം ഓൺ സൈറ്റിൽ സജ്ജമാക്കിയിരുന്നു. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം മക്കയിലെ മന്ത്രാലയ ആസ്ഥാനത്ത് അള്ളാഹുവിന്റെ അതിഥികൾ എന്ന പരിപാടിയിലാണ് അവാർഡ് സമ്മാനിച്ചത്. തീർത്ഥാടകർക്ക് സേവനം നൽകുന്നതിൽ മികച്ച സംഭാവനകൾ നൽകിയ വിശിഷ്ട ഹജ്ജ് കാര്യ ഓഫീസുകളെയും ലാഭേച്ഛയില്ലാത്ത സംഘടനകളെയും ആദരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അതേസമയം ഇപ്രാവശ്യം 14,000 തീർത്ഥാടകരാണ് ഒമാനിൽ നിന്ന് ഹജ്ജിന് പോയത്. ഇതിൽ 13,530 ഒമാനി സ്വദേശികൾക്കും 470 വിദേശികൾക്കുമായിരുന്നു അവസരം. വിദേശികളിൽ 235 പേർ അറബ് രാജ്യങ്ങളിലുള്ളവരും ബാക്കി 235 പേർ മറ്റു രാജ്യക്കാരുമായ വിദേശികളായിരുന്നു. MediaOne, Muscat.